എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ദിവസത്തേക്കിന് വേണ്ടുന്ന ഊർജ്ജം മുഴുവൻ ലഭിക്കുന്നത് നമ്മുടെ ആഹാരത്തിൽ നിന്നല്ലേ? എന്നാൽ നമ്മളെപ്പോഴും ഒരേ രീതിയിലുള്ള ആഹാരം ക്രമീകരിക്കാതെ വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. രാവിലെ നമ്മൾ എന്നും കഴിക്കുന്ന പോലെ തന്നെ പ്രഭാത ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഒരു പത്തോ പതിനൊന്ന് മണിയാകുമ്പോൾ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമേ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെ കേട്ടോ. കോൺഫ്ലെക്സും തൈരും ഒക്കെ ചേർത്ത് ആദ്യം തന്നെ ഞാനൊരു പാത്രം എടുത്തു. ഇതിലേക്ക് ഒരു ബോട്ടിൽ എടുത്തേക്കുന്നേ. അതിലേക്ക് ഞാൻ ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രമാണ് സ്ട്രോബെറി സിറപ്പ് ഇട്ട് കൊടുക്കുന്നത്. ഇനി സ്ട്രോബെറി സിറപ്പ് കയ്യിലിരിപ്പില്ല എങ്കിൽ അതിടണം നിർബന്ധമില്ല. ഫ്ലേവർ തരുന്ന നമുക്കിഷ്ടമുള്ള ഫ്ലേവറുള്ള എന്തും നമുക്ക് ഇതിനകത്ത് തന്നെ ചേർക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പുളിയില്ലാത്ത തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒട്ടുമേ പുളി കാണാത്ത തൈരുണ്ടല്ലോ, അത് വേണം ചേർത്ത് കൊടുക്കാനേ. അല്ലെങ്കിൽ ഗ്രീക്ക് യോഗട്ട് ചേർത്താലും മതി, പ്ലെയിനായിട്ടുള്ള ഗ്രീക്ക് യോഗട്ട്. ഇനിയും ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്ന ചിയാ സീഡാണേ. ഞാൻ ചിയാ സീഡിനെ പറ്റി കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറു ചൂടുവെള്ളത്തിൽ വേണം ഈ ചിയാ സീഡ് കുതിർത്ത് വെക്കാൻ. ഒരു പത്തിരുപത് മിനിറ്റ് നേരം കുതിർത്ത് വെച്ച ശേഷം മാത്രമേ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവൂ. ഞാൻ കുതിർത്തെടുത്ത ചിയാ സീഡ് രണ്ട് ടീസ്പൂൺ മാത്രമാണ് ഒരു ബോട്ടിലിനകത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എനിക്ക് ഒരുപാട് ചിയാ സീഡ് ഇടുന്നതിനോട് വലിയ താല്പര്യമില്ല. ഞാൻ റെഗുലറായിട്ട് ചിയാ സീഡ് ഉപയോഗിക്കുന്നുമില്ല, വല്ലപ്പോഴും മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇനിയും ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം ഡ്രൈ ആയിട്ടുള്ള ഈന്തപ്പഴം ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, ചെറുതായി അരിഞ്ഞത്. പിസ്ത ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബദാം കുതിർത്തെടുത്തതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയും നമുക്ക് വേണമെങ്കിൽ കാഷ്യൂനട്ടോ ഉണക്കമുന്തിരി ഇങ്ങനെയൊക്കെയുള്ള നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇനി ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ആദ്യം മാതള നാരങ്ങയാണ് ചേർത്ത് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് സ്ട്രോബെറി ചെറുതായി അരിഞ്ഞത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചെറുപഴമുണ്ടല്ലോ, അത് ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ കനം കുറച്ച് ഇതെല്ലാം അരിഞ്ഞു കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്കിഷ്ടമുള്ള രീതിയിൽ അരിഞ്ഞെടുക്കാം കേട്ടോ, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ഇനി നല്ല ക്രിസ്പിയായിട്ട് നമുക്ക് കഴിക്കത്തക്ക രീതിയിൽ കോൺഫ്ലെക്സാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. വല്ലപ്പോഴുമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഒന്ന് ക്രമീകരിക്കണേ. ഇനി നട്ട്സും അതുപോലെ തന്നെ ഫ്രൂട്ട്സും ഒക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ യോഗട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും കുറച്ച് സിറപ്പ് ഒഴിച്ചു കൊടുത്തു. അതുപോലെ തന്നെ കോൺഫ്ലെക്സ് ഈ ഒരു സ്റ്റെപ്പ് വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്തു. നട്ട്സ്, ഫ്രൂട്ട്സ് എല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയുമാണ് ഇതിന് മുകളിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മളിതിനകത്ത് പഞ്ചസാര ഉപയോഗിക്കുന്നേ ഇല്ല കേട്ടോ. പകരം ചെറു തേനാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള തേന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിന് മുകളിലേക്ക് ഞാൻ വീണ്ടും ഒരു ടീസ്പൂൺ മാത്രം ചിയാ സീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി എൻ്റെ പ്രിയപ്പെട്ടവരുമായി ഞാൻ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.